ഈ കഴിഞ്ഞ 17-ാം തീയതിയാണ് ഇങ്ങനൊരു സംഭവം ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് റെറ്റിക്കുലേറ്റഡ് പൈത്തൺ എന്ന് പറയുന്ന ഒരു വേരിയൻറ്റ് പെരുമ്പാമ്പുകൾ നമ്മുടെ കയ്യിലുണ്ട്. 5 പെരുമ്പാമ്പുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിൽ ഒരു കൂടിലെ 2 പെരുമ്പാമ്പുകൾക്കാണ് ഒരു ഇഞ്ചുറി ഉള്ളതായിട്ട് കീപ്പറും സൂപ്പർവൈസറും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് പോയി ഇൻസ്പെക്ട് ചെയ്യുന്ന സമയത്തേക്ക് നമുക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ വളരെ റീസെൻ്റായിട്ടുണ്ടായ ഇഞ്ചുറിയാണ്. അതായത് കഷ്ടിച്ചൊരു 8ഓ 10ഓ മണിക്കൂറിനുള്ളിൽ സംഭവിച്ചിരിക്കുന്ന ഒരു ഇഞ്ചുറിയാണ്. അതിൻ്റെ എക്സാക്റ്റ് റീസൺ നമുക്ക് അപ്പോഴും കിട്ടുന്നില്ല. അതായത് എന്തുകൊണ്ട് അങ്ങനെ ഒരു ഇഞ്ചുറി ഉണ്ടായി എന്നുള്ളത് നമുക്ക് അപ്പോഴും മനസ്സിലാകുന്നില്ല. എന്നാലും നമ്മുടെ ഒരു അസംഷൻ എന്ന് പറയുന്നത് അത് ചിലപ്പോൾ ഇൻഫൈറ്റിംഗ് കൊണ്ടുണ്ടായതായിരിക്കും, 2 പെരുമ്പാമ്പുകൾ തമ്മിലുള്ള ഫൈറ്റ് കൊണ്ടുണ്ടായതായിരിക്കാം എന്നതാണ് അപ്പോൾ ഉണ്ടായ ഒരു അസംഷൻ. കാരണം ഇത് വലിയ തോതിൽ കടിക്കാനും കൂടെ കഴിയുന്ന ടൈപ്പ് പെരുമ്പാമ്പാണ് റെറ്റിക്കുലേറ്റഡ് പൈത്തൺ എന്ന് പറയുന്നത്. വളരെ ഫാസ്റ്റായിട്ട് അറ്റാക്ക് ചെയ്യുന്ന ടൈപ്പ് പൈത്തണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഫൈറ്റിംഗ് ചിലപ്പോൾ സംഭവിക്കാം, പക്ഷേ അത് വളരെ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ 2 സാധ്യതകളാണ് കൺസിഡർ ചെയ്തത്. ചിലപ്പോൾ ഇൻഫൈറ്റിംഗ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കൂടിനകത്ത് എന്തെങ്കിലും ഷാർപ്പ് ഓബ്ജക്റ്റ് എന്തെങ്കിലും കൊണ്ടിട്ട് മുറിഞ്ഞതായിരിക്കാം എന്നാണ് അസ്യൂം ചെയ്തത്. എന്തായാലും ഉടനെ തന്നെ നമ്മളൊരു എമർജൻസി സർജറിയിലേക്ക് പോസ്റ്റ് ചെയ്തു. അപ്പോൾ തന്നെ നമ്മൾ ഹൗസ് സർജൻസ് ഇവിടെ ഹെൽപ്പിനുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഒരു ടീമായിട്ട് അപ്പോൾ തന്നെ അതിൻ്റെ സർജറി നടത്തുമായിരുന്നു. ഏതാണ്ട് 20ഓളം വലിയ മുറിവുകളാണ് ദേഹത്തുണ്ടായിരുന്നത്. വലിയ ഡീപ്പ് വൂണ്ട് ആയിരുന്നു. അതായത് മസിൽ വരെ കട്ടായി പോകുന്ന ലെവലിലുള്ള ഡീപ്പായിട്ടുള്ള വൂണ്ടുകളാണ് ദേഹത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഗുരുതരമായ അവസ്ഥയിലായിരുന്നു പാമ്പിനെ കിട്ടിയത്. വളരെ അവശനിലയിലുമായിരുന്നു അന്ന്. അതിനുശേഷം നമ്മളത് മൊത്തം സ്യൂച്ചർ ചെയ്ത് സർജറി നടത്തി അതെല്ലാം ക്ലിയറാക്കി അതിന് വേണ്ട ചികിത്സ കൊടുത്ത് അതിനെ സെപ്പറേറ്റ് കൂടിലേക്ക് മാറ്റി. പോസ്റ്റ് ഓപ്പറേറ്റീവ് കെയർ നല്ല രീതിയിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേകം കൂടിലേക്ക് അതിനെ മാറ്റി. അതിനുശേഷം നമ്മളതിനെ വീണ്ടും ഒബ്സർവേഷനിൽ വിട്ടിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് ഇന്നലെ ആയപ്പോഴത്തേക്കും തന്നെ അത് അതിൻ്റെ അപകടനില തരണം ചെയ്ത് അത് വീണ്ടും നോർമലിലേക്ക് വന്നു. അതിൻ്റെ ബിഹേവിയർ നോർമലായി. അപ്പോഴാണ് നമ്മൾ വീണ്ടും ഒരു മറ്റൊരു പാമ്പിനും കൂടെ, അത് മേ ബി അത് തമ്മിലായിരിക്കാം ഫൈറ്റ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റൊരു പാമ്പിനും, ഈ കൂട്ടത്തിലെ മറ്റൊരു പാമ്പിനും അതുപോലെ സിമിലർ ആയിട്ടുള്ള ഇഞ്ചുറി, എന്നാൽ അത്രയും സീരിയസ് അല്ല, വളരെ ചെറിയ രീതിയിലുള്ള ഇഞ്ചുറീസ് കണ്ടു. അതിനെയും ഇതുപോലെ ട്രീറ്റ് ചെയ്തിട്ട് കൂട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്ത് ഒരു പ്രത്യേകം സജ്ജമാക്കിയ കൂട്ടിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ചേര പോലുള്ള റാറ്റ് snake എന്നറിയപ്പെടുന്ന ചേര പോലെയുള്ള പാമ്പുകളിൽ പരസ്പരം ഫൈറ്റ് ഉണ്ടാകുന്നത് നോർമലാണ്. അങ്ങനെ അല്ലാത്ത പാമ്പുകളിൽ, പ്രത്യേകിച്ച് പെരുമ്പാമ്പ് പോലെ വളരെ സ്ലഗിഷായിട്ട് മൂവ് ചെയ്യുന്ന, എന്നാൽ ഇര പിടിക്കാൻ മാത്രം ഫാസ്റ്റായിട്ട് അറ്റാക്ക് ചെയ്യുന്ന ടൈപ്പ് പാമ്പുകളിൽ പൊതുവെ ഫൈറ്റ് കുറവാണ്. ഇവരിങ്ങനെ ഗ്രൂപ്പായി താമസിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ കൂട്ടമായി ജീവിക്കുന്ന ടൈപ്പ് ജീവികളും അല്ല പൊതുവെ. നാച്ചുറൽ സിറ്റുവേഷനിൽ അവർ ഒറ്റക്കൊറ്റയ്ക്ക് ജീവിക്കുന്ന ജീവികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ഫൈറ്റ് അത്ര കോമൺ അല്ല. പക്ഷെ നമ്മളിപ്പോൾ ക്യാപ്റ്റിവിറ്റിയിലാകുമ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ പാമ്പുകളെ ചിലപ്പോൾ ഒരുമിച്ചായിരിക്കും നമ്മൾ പാർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കൂട്ടത്തിൽ ഫൈറ്റ് ചിലപ്പോൾ സംഭവിച്ചിരിക്കാമെന്നൊരു അസംഷനാണ്. നമ്മൾ എന്തായാലും അതിൻ്റെ ക്യാമറ വിഷ്വൽസ് അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. ആ ക്യാമറ വിഷ്വൽസൂടെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ പരിശോധിച്ചതിനകത്ത് വ്യക്തതയില്ല. അതായത് വിഷ്വൽസ് വളരെ ക്ലിയർ അല്ല. നമുക്ക് ഈ കൂടിനായിട്ട് എക്സ്ക്ലൂസീവ് ക്യാമറ നമ്മൾ വെച്ചിട്ടില്ലായിരുന്നു. നമ്മൾ ആ പാമ്പിൻ കൂട് എന്ന് പറയുന്ന ആ reptile എൻക്ലോഷർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വേണ്ടിയിട്ടുള്ള ക്യാമറയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൂടിൻ്റെ ഫ്രണ്ടിൽ ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ റിഫ്ലക്ഷൻ കാരണം അതിന് ഉള്ളിൽ നടക്കുന്ന അത്ര ക്ലാരിറ്റിയോടുകൂടി നമുക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് കൃത്യമായ വിവരം ഇപ്പം അതൊന്നും കിട്ടിയിട്ടില്ല. എന്നാൽ പോലും നമ്മളിപ്പോൾ സാധ്യതകൾ ഒഴിവാക്കി, അതായത് അതിനകത്ത് ഇൻഫൈറ്റിംഗ് ആണെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാമ്പുകളെ സെപ്പറേറ്റ് ചെയ്തു. ഇനി അതല്ല കൂടിനകത്തെ ഒബ്ജക്ട്സിൻ്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടിനകത്ത് വിശദമായി പരിശോധിച്ച് ചെറിയ രീതിയിൽ ഇളകി നിന്നിരുന്ന ഷാർപ്പ് ഒബ്ജക്റ്റുകളൊക്കെ മാറ്റി വീണ്ടും വൃത്തിയാക്കിയിട്ടുണ്ട് കൂട് ഒരിക്കൽ കൂടെ. അപ്പോൾ പിന്നെ ഇനി മുറിവുണ്ടാകാനുള്ള സാധ്യതകൾ മുഴുവൻ നമ്മൾ എടുത്ത് മാറ്റി എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൻ്റെ റീസൺ കണ്ടുപിടിച്ചാലും, ഇതിലേതെങ്കിലും ഒന്നാണ് ഇതിൻ്റെ റീസൺ എന്ന് കണ്ടുപിടിച്ചാലും നമ്മൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കാരണം കണ്ടെത്താനായിട്ട് ഇനിയിപ്പോൾ നമ്മൾ ശ്രമിക്കുന്നുണ്ട്, നോക്കാം. പാമ്പുകളുടെ കൂട്ടത്തിൽ ഇത് ആദ്യമായിട്ടാണ് അങ്ങനെ പരസ്പരം അറ്റാക്ക് ചെയ്തിട്ട് ഇത്രയും വലിയ ഇഞ്ചുറി ഉണ്ടാകുന്നത് പാമ്പുകളുടെ കാര്യത്തിൽ ആദ്യമായിട്ടാണ്. അതല്ലാതെ മറ്റ് പല സ്പീഷീസിലും നമുക്ക് ഇൻഫൈറ്റിംഗ് വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ച് ഈ അങ്കുലേറ്റ്സ് പോലെ ഈ നീലക്കാള അങ്ങനെയൊക്കെയുള്ള ബ്ലാക്ക് ബക്ക് അങ്ങനെയൊക്കെയുള്ള കൃഷ്ണമൃഗം എന്ന് പറയുന്നത് ഇത്തരം ജീവികളിലൊക്കെ ഇൻഫൈറ്റിംഗ് വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. പിന്നെ വലിയ കാർണിവേഴ്സ്, നമ്മൾ ഈ പറഞ്ഞ ബിഗ് കാറ്റ്സ് എന്ന് നമ്മൾ വിളിക്കുന്ന ലയൺ, ടൈഗേഴ്സ് ഇങ്ങനത്തെ ഉള്ളവരെ കോമ്പാറ്റിബിൾ അല്ലാത്ത സാഹചര്യത്തിൽ, അതായത് പരസ്പരം സഹകരണത്തോടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള രണ്ടെണ്ണത്തിനെ ഒരുമിച്ചിട്ടാൽ ചിലപ്പോൾ വലിയ രീതിയിലുള്ള അറ്റാക്ക് സംഭവിച്ചേക്കാം. അത് പണ്ട് ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ആയുഷ് എന്ന് പറയുന്നൊരു മെയിൽ ലയൺ കൂട്ടത്തിലുള്ളൊരു ഫീമെയിൽ ലയണിനെ ഒറ്റക്കടിക്ക് കൊന്നുകളയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു ഇൻഫൈറ്റിംഗ് നടന്നിട്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇൻഫൈറ്റിംഗ് ക്യാപ്റ്റിവിറ്റിയിൽ കോമൺ ആണ്. നിങ്ങൾക്ക് നാച്ചുറൽ സിറ്റുവേഷനിലും അത് മനസ്സിലാക്കാൻ കഴിയും. അത് വളരെ കോമൺ ആയിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ് ഫൈറ്റിംഗ് എന്ന് പറയുന്നത് അനിമൽസ് തമ്മിൽ. പാമ്പിൽ ഇത് അത്ര കോമൺ അല്ല.